ഗംഗാദേവി ഇങ്ങനെ പോകുന്ന സമയത്ത് ജാനവ ഋഷിയുടെ ആശ്രമത്തിലൂടെ പോവുകയാണ്. ജാനവ ഋഷിക്ക് അറിയത്തില്ലല്ലോ ഗംഗാദേവി വരികയാണ്. ജാനവ ഋഷി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജാനവ ഋഷിയുടെ കയ്യിലെ കമണ്ഡലു ഗംഗാദേവിയുടെ ഒഴുക്കിൽപ്പെട്ടുപോയി. ജാനവ ഋഷി ദേഷ്യമായി. എന്നിട്ട് ഒറ്റ കുടിക്ക് ഗംഗാദേവി മുഴുവൻ കുടിച്ചു കളഞ്ഞു. ആ ഋഷിയുടെ തപോബലം ഒന്ന് നോക്കണേ. ഗംഗാദേവിയെ കാണാനില്ല. അവസാനം ഭഗീരഥ ഋഷി വീണ്ടും വിഷമിച്ചു. വീണ്ടും ജാനവ ഋഷിയെടുത്ത് പറഞ്ഞു, കാരുണ്യപൂർവ്വം അങ്ങ് ഗംഗാദേവിയെ ഒഴുകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജാൻവ ഋഷിയുടെ ചെവിയിലൂടെ ഗംഗാദേവി വീണ്ടും ഒഴുകുകയാണ്. അങ്ങനെയാണ് ഗംഗാദേവിയുടെ പേര് ജാനവി എന്നുള്ള പേര് വന്നത്. ജാനവി ഗംഗാമയ്യ കീ ജയ്.